ഹലോ ഹായ്, എല്ലാവർക്കും നമസ്കാരം. Welcome back to Tales of Jay. അപ്പോൾ നമ്മൾ ഇന്ന് ചെയ്യാൻ പോകുന്നത് ഒരു വ്യത്യസ്തമായ ഒരു ഐറ്റമാണ്. അതായത് വ്യത്യസ്തം എന്ന് പറഞ്ഞാൽ അങ്ങനെ വലിയ വ്യത്യാസമൊന്നും കാണില്ല, എന്നാലും ചെറുതായിട്ടൊരു വ്യത്യാസം ഞങ്ങൾ കൊണ്ടുവന്നിട്ടുണ്ട് ഇതിൽ. കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മളിന്ന് ചെയ്യാൻ പോകുന്നത് തമിഴ്നാടിൻ്റെ സ്പെഷ്യൽ വിഭവമായ പൊങ്കലാണ്. പക്ഷേ ആ പൊങ്കൽ ഇവിടെ ചെയ്യുന്നത് സാധാരണ പച്ചരിയും ചെറുപയറും എല്ലാം യൂസ് ചെയ്തിട്ടാണ് പൊങ്കൽ ചെയ്യാറുള്ളത്. അങ്ങനെയും ഞാൻ എപ്പോഴും ചെയ്യാറുണ്ട്. പക്ഷെ ഇന്ന് ചെയ്യാൻ പോകുന്നതിൽ ചെറിയൊരു വ്യത്യാസം കൊണ്ടുവന്നിട്ടുണ്ട്. കാരണം കുറച്ച് ഉച്ചയ്ക്ക് വെച്ച ചോറ്, നമ്മുടെ ബോയിൽഡ്, അതായത് നോർമൽ ബോയിൽഡ് റൈസ് വെച്ചത് ഉണ്ട്. അതിനെ കൊണ്ടാണ് ഞാൻ ഇന്നൊരു പൊങ്കൽ ഉണ്ടാക്കാൻ പോകുന്നത്. വളരെ ടേസ്റ്റി ആയിരിക്കും, ഞാൻ ഇടയ്ക്ക് ചെയ്യാറുള്ളതാണ്. അപ്പോൾ അതുകൊണ്ട് അതിന്ന് നിങ്ങൾക്കും ഒന്ന് ഷെയർ ചെയ്ത് തരാമെന്ന് വിചാരിച്ചു. അപ്പോൾ നമുക്കിന്ന് കാണാം ചോറ് കൊണ്ട് എങ്ങനെയാണ് ഒരു പൊങ്കൽ ഉണ്ടാക്കുന്നതെന്ന്. അപ്പോൾ പൊങ്കലിൻ്റെ റെസിപ്പി നമുക്ക് പരിചയപ്പെടാം. ആ ഇൻഗ്രീഡിയൻസ് ഒക്കെ ഒന്ന് പരിചയപ്പെടാം. അതായത് ഈ പൊങ്കലിന് ആവശ്യമായിട്ടുള്ള ഇത് പ്രധാന ഇൻഗ്രീഡിയൻ്റ് ആണ് ഈ ചോറ്. അതായത് നമ്മുടെ ബോയിൽഡ് റൈസ് ആണിത്. ഇത്രയും ഒരു പാത്രം, ഈ ഒരു പാത്രം ചോറ് ഞാനിവിടെ എടുത്തിട്ടുണ്ട്. പിന്നെ ചെറുപരിപ്പ്, ചെറുപരിപ്പ് ഒരു പത്ത് മിനി പത്ത് മിനിറ്റ് മുൻപ് വെള്ളത്തിലിട്ട് കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്നതാണ്. ഇതൊരു വൺ ഫിഫ്റ്റി ഗ്രാംസോളം എടുത്തിട്ടുണ്ട്. അതേപോലെ പിന്നെ വേണ്ടത് കുറച്ച് ഇഞ്ച, അതായത് ഇത് എന്താ പറയുക, ജീരകവും കുരുമുളകും, അതൊരു ഓരോ രണ്ട് രണ്ട് സ്പൂൺ എടുത്തിട്ടുണ്ട്, ചെറിയ ടീസ്പൂണിന്. പിന്നെ ഇത് കുറച്ച് ഈ വലിയ കഷ്ണം ഇഞ്ചിയും, ഇത് ചെറുതായി കട്ട് ചെയ്യണം. പിന്നെ കുറച്ച് കറിവേപ്പില, താളിക്കുന്നതിനായിട്ട് കറിവേപ്പിലയും കാഷ്യൂ നട്ടും. ഇതൊക്കെയാണ് ഇതിൻ്റെ ഇൻഗ്രീഡിയൻസ്. പൊങ്കൽ എങ്ങനെയാണ് ഞാൻ ചെയ്യാൻ പോകുന്നതെന്ന് കാണാം. അപ്പോൾ നമ്മൾ ഇതുപോലൊരു കുക്കർ എടുത്ത് അടുപ്പിൽ വെച്ചു. അടുപ്പ് സ്റ്റൗ ഓൺ ചെയ്തു. നമ്മൾ ഈ ചെറുപരിപ്പിട്ട് കൊടുക്കുന്നു. ചോറും ഇതിലേക്ക് അങ്ങനെ ചേർത്ത് കൊടുക്കുകയാണ്. ആ പാത്രത്തിലുണ്ടായിരുന്ന ചോറ് മുഴുവനും ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ഇതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കണം. ഈ ഒരു ഗ്ലാസ്സിന് ഞാൻ ഇതിലേക്ക് ഇപ്പോൾ ഒരു മൂന്ന് ഗ്ലാസ് വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇത്രയും മതി. കണ്ടോളൂ, ഒന്ന് ഇളക്കി വിടണം. അതായത് ജസ്റ്റ് ഈ ചെറുപരിപ്പൊക്കെ ഒന്ന് ചെറു ചെറുപരിപ്പും ചോറും കൂടി ഒന്ന് ഇളക്കി. ഇനി ആവശ്യമായ ഉപ്പും ഇതിലേക്ക് ഇട്ട് കൊടുക്കണം. അതേപോലെ ആ ഇഞ്ചി ഒന്ന് ചെറുതായി അരിഞ്ഞും ചേർക്കണം. നമുക്ക് ഈ ഇഞ്ചി ഒന്ന് ചെറുതായിട്ട് അരിയാം. നല്ല കുനു കുനാന്ന് ചെറുതായി അരിഞ്ഞെടുക്കണം. ഇഞ്ചി മുഴുവനും ചെറുതായി അരിഞ്ഞു കഴിഞ്ഞു. ഇനി നമുക്ക് ഇതെടുത്തിട്ട് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ആവശ്യത്തിനുള്ള ഉപ്പും ചേർത്ത് കൊടുക്കുകയാണ്. ഒരു രണ്ട് സ്പൂണോളം ഉപ്പ് ചേർത്തിട്ടുണ്ട്. ചേർത്തതിന് ശേഷം നല്ലപോലെ ഒന്ന് ഇളക്കി വിടണം.
ഉപ്പ് ചേർത്ത് നല്ലപോലെ ഇളക്കി വിട്ടതിന് ശേഷം ആവശ്യമായ ഉപ്പുണ്ടോ എന്ന് വേണമെങ്കിൽ ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം. അപ്പോൾ നമുക്കിനി ഈ കുക്കർ ഒന്ന് കഴിഞ്ഞു, ഇത്രയേ ഉള്ളൂ. ഇത് ഇതിനി നല്ലപോലെ ഒന്ന് കുക്കായി വരണം. ഒരു രണ്ട് വിസിൽ അടുപ്പിച്ചെടുക്കാം. നമുക്ക് ഈ കുക്കറിൻ്റെ മൂടിയിട്ട് അടച്ചു കൊടുത്ത് നന്നായിട്ട് വേവിച്ചെടുക്കാം. ഞാൻ ഈ വിസിലും ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒരു രണ്ട് വിസിൽ അടുപ്പിക്കാം. ഇങ്ങനെ വരുന്നുള്ളൂ വിസിൽ. ഇതാ വെള്ളം വെള്ളം വെള്ളം. അയ്യോ, ഇപ്പൊ ഒരു വിസിൽ വന്നു, പക്ഷെ വെള്ളം കുറച്ച് കൂടുതലാണ്. അതുകൊണ്ട് കുക്കറിൽ നിന്ന് വെള്ളം പുറത്തേക്ക് വന്നിരിക്കുകയാണ്. അപ്പൊ ഇത്രയും വെള്ളം നമ്മൾ ഒഴിച്ചു കൊടുക്കേണ്ട ആവശ്യമില്ല. കുറച്ച് വെള്ളം കുറയ്ക്കാം. രണ്ട് ഗ്ലാസ് വെള്ളം മതിയാവും. ഇതിപ്പോ ഞാൻ മൂന്ന് ഗ്ലാസ് ഒഴിച്ചു കൊടുത്തു, അത് ഇത്തിരി കൂടുതലായിരിക്കുകയാണ് ഇവിടെ. അത്രയും വേണ്ട. രണ്ട് വിസിൽ നന്നായി വന്നു കഴിഞ്ഞു. ഇപ്പോൾ സെക്കൻഡ് ടൈമിൽ ഓക്കെ കറക്റ്റ് ആണ്. അപ്പോൾ കുറച്ച് വെള്ളം കൂടുതലായിരുന്നു നമ്മൾ ആദ്യം ഒഴിച്ചത്. അപ്പോൾ എല്ലാവരും ഒന്ന് ശ്രദ്ധിച്ചോളൂ, അത്രയും വെള്ളം വേണ്ട, കുറച്ച് കുറയ്ക്കാം, മൂന്ന് ഗ്ലാസ് വേണ്ട. ഇപ്പൊ നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്ത് കുക്കർ ഒന്ന് മാറ്റി വെക്കാം. ഇനി പ്രഷറെല്ലാം നല്ലപോലെ പോയ ശേഷം കുക്കർ ഒന്ന് ഓപ്പൺ ചെയ്ത് നോക്കാം. അപ്പോഴത്തേക്കും ഈ ഇനി താളിപ്പിനുള്ളതൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട് ഇവിടെ. ഇതിലെ പ്രഷറൊക്കെ നല്ലപോലെ പോയി. ഇപ്പൊ നമുക്ക് തുറക്കാം. ഇനി കുക്കർ ഒന്ന് തുറന്ന് നോക്കാം എങ്ങനെയുണ്ട് അതിനകത്തുള്ള സാധനം. ഹായ്, നന്നായി വെന്തിട്ടുണ്ട് കണ്ടോ, നല്ലപോലെ വെന്ത് കുഴഞ്ഞിട്ടുണ്ട്. നല്ല സൂപ്പറായിട്ട് നല്ല കുഴഞ്ഞ് നല്ല ഒരു എന്താ പറയുക, നല്ലൊരു പരുവം, നല്ലൊരു കൺസിസ്റ്റൻസിയിൽ കിട്ടിയിട്ടുണ്ട്. ഇങ്ങനെയാണ് പൊങ്കൽ. നമുക്കിങ്ങനെ വിളമ്പുമ്പോൾ ഇതുപോലെ ഉണ്ടാവണം. ഉം ഉപ്പും എല്ലാം കറക്റ്റായിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഈ എടുത്തു വെച്ചിരിക്കുന്ന ജീരകം, കുരുമുളക്, കാഷ്യൂനട്ട് ഇതെല്ലാം ഒന്ന് എണ്ണയിൽ മൂപ്പിച്ച്, എണ്ണയും നെയ്യോ എന്ത് വേണമെങ്കിലും യൂസ് ചെയ്യാം. ഞാനിപ്പോൾ ഇവിടെ രണ്ട് യൂസ് ചെയ്യുന്നുണ്ട്. കുറച്ച് എല്ലാം കൂടെ അതിലേക്ക് ഇതിലേക്ക് ആ ഒരു താളിപ്പ് ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് കുറച്ച് എണ്ണയും കുറച്ച് നെയ്യും ഒഴിച്ചു കൊടുക്കാം. ഇതിൻ്റെ താ ഇത് താളിക്കുന്നതിനായിട്ട്. ഒരു രണ്ട് സ്പൂണോളം നെയ്യിട്ട് കൊടുക്കുന്നുണ്ട്. എണ്ണ ചൂടായി തുടങ്ങി. നല്ലപോലെ ചൂടാവട്ടെ, കുറച്ചുകൂടെ ജീരകവും കുരുമുളകും ചേർത്ത് കൊടുക്കാം. ഇത് ചേർത്തതിന് ശേഷം ഈ കുരുമുളകൊക്കെ നല്ലപോലെ ഒന്ന് പൊട്ടും. അതെല്ലാം പൊട്ടിക്കഴിഞ്ഞ ശേഷം നമുക്ക് കാഷ്യൂനട്ട് ചേർക്കാം. കുരുമുളകൊക്കെ നന്നായിട്ട് മൂത്ത് പൊട്ടിക്കഴിഞ്ഞു. അതേപോലെ ജീരകമൊക്കെ നന്നായി മൂത്ത് കഴിഞ്ഞു. ഇനി നമുക്ക് ഈ കാഷ്യൂനട്ട് കൂടി ഇതിലിട്ട് കൊടുക്കാം. കാഷ്യൂനട്ട് ഇട്ട് കഴിഞ്ഞാൽ കുറച്ച് ചെറുതായിട്ടൊന്ന് മൂത്ത് വരുമ്പോഴേക്കും മാറണം മാറ്റണം, കാരണം ഒരുപാട് കരിഞ്ഞു പോകരുത്. പിന്നെ ഈ കുറച്ച് പെരുങ്കായം, കായപ്പൊടി കുറച്ച് ചേർത്ത് കൊടുക്കാം. കുറച്ച് കറിവേപ്പിലയും ചേർത്ത് കൊടുക്കണം. കറിവേപ്പില ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് ഇത് കഴിഞ്ഞു. ഇതിൻ്റെ താളിപ്പ് ഇത്രയുമാണ് ഇതിൻ്റെ താളിപ്പ് ഈ പൊങ്കലിലേക്കുള്ളത്. ഇത് റെഡി. ഇനി നമുക്കിതിനെ നമുക്ക് ഈ പൊങ്കലിലേക്ക് ഒഴിച്ചു കൊടുക്കാം.
നല്ലപോലെ ഇനി ഇതിനെ ഒന്ന് നന്നായിട്ടൊന്ന് ഇളക്കി വിടാം. കണ്ടോ, നല്ല സ്മൂത്ത് ആയിട്ടുള്ള നമ്മുടെ ബോയിൽഡ് റൈസ് പൊങ്കൽ റെഡി ആയി കഴിഞ്ഞു. ഇനി നമുക്കിത് ചട്നിക്കൊപ്പമോ സാമ്പാറിനൊപ്പമോ അല്ലെങ്കിൽ ചട്നിയും സാമ്പാറും ചേർത്തൊക്കെ കഴിക്കാം. അപ്പോൾ ഇതിന്റെ ടേസ്റ്റിംഗ് നമുക്ക് കഴിക്കുന്ന സമയത്ത് കാണാം. അപ്പോൾ നമുക്കിനി ഇന്നുണ്ടാക്കിയ പൊങ്കൽ, ബോയിൽഡ് റൈസ് പൊങ്കൽ എങ്ങനെയുണ്ടെന്നൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം. ഞാനിപ്പോൾ കഴിക്കാനായിട്ട് പൊങ്കൽ എടുത്തിരിക്കുകയാണ്. കുറച്ച് ചട്നിയിൽ മിക്സ് ചെയ്ത് കുറച്ച് സാമ്പാറിലൊന്ന് മുക്കി. ഉം, നന്നായിട്ടുണ്ട് കേട്ടോ, നല്ല ടേസ്റ്റാണ്, വളരെ നന്നായിട്ടുണ്ട്. പിന്നെ അതല്ലാതെ ഇത് ബോയിൽഡ് റൈസ് ആയതുകൊണ്ട് നമുക്ക് യാതൊരു തരത്തിലുള്ള വയറിനുള്ള ഒരു ബുദ്ധിമുട്ടുണ്ടാവില്ല. വേഗം ഡൈജസ്റ്റ് ആണ്, വേഗം ഡൈജസ്റ്റ് ആവും. അതേപോലെ ടേസ്റ്റ് അടിപൊളി. കുട്ടികൾക്കൊക്കെ നല്ല ധൈര്യമായിട്ട് കൊടുക്കാം, ഒരു പ്രശ്നം ഉണ്ടാവില്ല. നന്നായിട്ടുണ്ട്. ഇങ്ങനെ ഒന്ന് എല്ലാവരും ട്രൈ ചെയ്ത് നോക്കൂ, തീർച്ചയായിട്ടും ഇഷ്ടപ്പെടും. ആഹ് അതേപോലെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. ഓക്കെ, അപ്പോൾ ഇനി അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരേക്കും thank you for watching.